Sudha's drawing എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു സഞ്ചരിക്കുന്ന ടാങ്ക് എന്ന് പറഞ്ഞാൽ വെള്ളം ശേഖരിച്ച് വെക്കുന്ന സിമെൻറ്റിൻ്റെ ഒരു ടാങ്കാണ് ഇത്. പിന്നെ ഒരു ചെറിയ ഡാമേജ് വന്നു, അതിനെ നിങ്ങൾക്ക് എങ്ങനെയാണ് നവീകരിക്കണമെന്ന് കാണിച്ചു തരാം. ആദ്യമായിട്ട് കുറച്ച് സിമെൻ്റ് എടുത്ത് വെള്ളം ചേർത്ത് അതിനെ ലൈറ്റായിട്ട് കുറച്ച് വെള്ളം ചേർത്ത് ഇങ്ങനെ കുഴച്ചിട്ട് ഫസ്റ്റ് കോട്ടിങ് നമ്മൾ ആ ചോർച്ചയുള്ള ഭാഗം ഒരു കോട്ടടിക്കുകയാണ്. പുറമെ ഈ ടാങ്കിൻ്റെ പുറം ഭാഗം ആദ്യം നമ്മൾ ഈ സിമെൻറ്റ് കലക്കി അത് ഒറ്റ കോട്ടടിക്കും. അത് കഴിഞ്ഞ് ഇതിൻ്റെ ഉൾഭാഗവും അതുപോലെ ചെയ്യുന്നതാണ്. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് അടുത്ത സ്റ്റെപ്പ് കാണിച്ചു തരാം. ഫസ്റ്റ് കോട്ടിങ് ഇങ്ങനെ അടിക്കുകയാണ്. അപ്പോൾ ഈ വാട്ടർ ടാങ്ക് ഫുള്ളും നമ്മളിങ്ങനെ അടിച്ച് അകവും പുറവും ഇതുപോലെ ചെയ്യുന്നു. ഇതുപോലെ തന്നെ ഫുള്ള് ചുറ്റും അടിക്കുന്നതാണ്. ഫിനിഷ് ഇത് കഴിഞ്ഞിട്ട് അടുത്ത സ്റ്റെപ്പ് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ സിമെൻറ്റ് കൊണ്ട് ഇതാ ഈ സഞ്ചരിക്കുന്ന ടാങ്കിന് കളർ കൊടുത്തു. അത് ഉണങ്ങിയ ശേഷം നമ്മൾ വൈറ്റ് സിമെൻറ്റ് കൊണ്ട് ഒരു കോട്ട് കൊടുക്കുന്നു. അകവും പുറവും വൈറ്റ് സിമെൻറ്റ് കൊണ്ട് ചെയ്യുന്നു. സഞ്ചരിക്കുന്ന ടാങ്ക് നമ്മൾ ഒന്ന് പിന്നെ വൈറ്റ് സിമെൻറ്റിൽ ഒരു കോട്ട് കൊടുത്തു. അടുത്തത് നമ്മൾ ഒരു ബ്ലൂ ഷെയ്ഡ് കൊടുക്കുകയാണ്. സഞ്ചരിക്കുന്ന ടാങ്ക് എന്ന് പറയുന്നത് ഇതുപോലെ ഉരുട്ടി നമുക്ക് എവിടെ വേണോ ട്രാൻസ്ഫറായി കൊണ്ടുവയ്ക്കാൻ പറ്റുന്നതാണ്. അതാണ് ഉദ്ദേശിച്ചത്. ഓക്കെ, ഇനി നമ്മൾ ഒരു വെള്ളത്തിൻ്റെ കളർ ബ്ലൂ ഷെയ്ഡ് കൊടുക്കാൻ പോവുകയാണ്. ബ്ലൂ ഷെയ്ഡ് കൊടുക്കുകയാണ്. ബ്ലൂ ഷെയ്ഡ് കൊണ്ട് വൈറ്റ് സിമെൻറ്റിൽ ബ്ലൂ ഷെയ്ഡ് കൊടുത്ത് വെള്ളത്തിൻ്റെ ഒരു കളർ കൊടുക്കുകയാണ് ആ ടാങ്കിന്. അതോടൊപ്പം തന്നെ നമ്മൾ വെള്ളത്തിൻ്റെ നിഴലും ഇതിന് കൊടുക്കും. ഓക്കെ, അത് നിങ്ങൾക്ക് പെയിൻറ്റിങ് ഈ വൈറ്റ് സിമെൻറ്റ് കൊടുത്ത് കഴിഞ്ഞിട്ട് കാണിച്ചു തരുന്നതാണ്. നമ്മൾ വൈറ്റ് സിമെൻറ്റ് കൊണ്ട് ഒരു കോട്ട, രണ്ട് കോട്ട അടിച്ചു. അതടുത്ത് നമ്മൾ ഒരു വെള്ളത്തിൻ്റെ ഒരു സീൻ നമ്മളിതിൽ ടാങ്കിൻ്റെ മുകളിൽ ഇങ്ങനെ കാണിക്കുകയാണ്. അത് നമുക്ക് ഇത് ഫാബ്രിക് പെയിൻ്റാണ്. ഫാബ്രിക് പെയിൻറ്റ് കൊണ്ടാണ് വരയ്ക്കുന്നത്. അപ്പോൾ വെള്ളത്തിൻ്റെ ഒരു സീൻ ഇവിടെ കിട്ടത്തക്ക വിധത്തിൽ കടലിൻ്റെ അല്ലെങ്കിൽ വെള്ളത്തിൻ്റെ ഇതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ ലയിപ്പിച്ചെടുക്കുകയാണ്. അത് ഈ ടാങ്ക് മൊത്തം നമ്മൾ വെള്ളത്തിൻ്റെ ഒരു സീൻ വരച്ച് ഇതിൽ വെള്ളത്തിലെന്താണ് കാണുന്നത്? ഫിഷ്, അല്ലെങ്കിൽ നമ്മളത് അനുയോജ്യമായ ഒരു ചിത്രം ഈ ടാങ്കിൽ പുറത്ത് കൊടുക്കുന്നതാണ്. നാച്ചുറാലിറ്റി ഉണ്ടാകാനാണ് ഇങ്ങനെ പെയിൻറ്റ് ചെയ്ത് കാണിക്കുന്നത്. ഒന്ന് ഉണങ്ങി വരാൻ ഇച്ചിരി ടൈം എടുക്കും.
വെള്ളത്തിൻ്റെ സീൻ വൺ സൈഡ് ചെയ്തു. ഇത് ഉണങ്ങിയിട്ട് മറുവശം ചെയ്യാൻ പറ്റുള്ളൂ. നമ്മളിത് ഫാബ്രിക് പെയിൻ്റ് കൊണ്ട് വൺ സൈഡ് വെള്ളത്തിൻ്റെ ഷെയ്ഡ് കൊടുത്തു. ഇനി നമുക്ക് ഇത് ഉണങ്ങിയ ശേഷം ഇതിൽ വരയ്ക്കേണ്ട പിക്ചേഴ്സ് വരയ്ക്കും. ഓക്കെ, ഇത് ഉണങ്ങിയിട്ട് നെക്സ്റ്റ് മറുവശം ചെയ്യുന്നതാണ്. നമ്മൾ പിന്നെ ഒരു വെള്ളത്തിൻ്റെ ഒരു സീൻ നമ്മൾ ഇതിൻ്റെ പുറത്ത് വരച്ചു. അത് കഴിഞ്ഞ് അവിടെ ഒരു മത്സ്യകന്യക കിടക്കുന്നതായിട്ടാണ് ഞാൻ വരച്ചുകൊണ്ടിരിക്കുന്നത്. വെള്ളത്തിൽ ഇങ്ങനെ കാണുന്ന ഒരു ഭാഗമാണ് കാണിക്കുന്നത്. അതിൻ്റെ ഷെയ്ഡ് കൊടുത്തുകൊണ്ട് വരച്ച് ഷെയ്ഡ് കൊടുക്കുകയാണ്. അത് കഴിഞ്ഞ് ഇത് ഫാബ്രിക് പെയിൻ്റാണ് ഇതിൽ കൊടുക്കുന്നത്. അപ്പോൾ ഫിനിഷ് ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം. നിങ്ങൾക്ക് റിപ്പീറ്റിങ് കാണുമ്പോൾ ബുദ്ധിമുട്ടാകും. ഫിനിഷ് ചെയ്തിട്ട് നമുക്ക് കാണാവുന്നതാണ്. ഇനി ഇതിൽ പിന്നെ വെള്ളത്തിൽ കാണുന്ന കുറച്ച് ഷെയ്ഡുകളും കൂടെ വരയ്ക്കും. അതുപോലെ അപ്പുറത്തും ഇവിടെ ഈ സൈഡിലും ഒരു മത്സ്യകന്യകയുടെ ചിത്രം വരച്ചിട്ടുണ്ട്. അതാണ് അത് നിൽക്കുന്നതാണ്. അത് കഴിഞ്ഞിട്ടാണ് അതിൻ്റെ ഫേസ് വരയ്ക്കാനുണ്ട്. ഉണങ്ങിക്കഴിഞ്ഞിട്ട് വരയ്ക്കുന്നതാണ്. അതോടൊപ്പം ഒരു കിടക്കുന്ന മത്സ്യകന്യകയും വരച്ചു. സഞ്ചരിക്കുന്ന വാട്ടർ ടാങ്ക് പെയിൻറ്റ് ചെയ്ത് ഫിനിഷായിരിക്കുന്നു. നിങ്ങൾക്ക് ഓരോ ഭാഗവും ഞാൻ പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. എന്നെക്കൊണ്ട് കഴിയുന്ന വിധത്തിൽ എളുപ്പത്തിൽ വരച്ച് തീർത്താണ്. ഒറ്റ 2 മണിക്കൂർ കൊണ്ടാണ് ഇത് പെയിൻറ്റ് ചെയ്തത്. പിന്നെ അതിൽ നമ്മൾ വെള്ളം നിറച്ച് ടാങ്കിൽ വെള്ളം നിറച്ചിരിക്കുന്നു. അതിൻ്റെ മുകളിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചെടികളിടാം. വെള്ളത്തിൽ വളരുന്ന താമര, അല്ലെങ്കിൽ ഇതിലൊരു ഫിഷ്, കുറച്ച് ഫിഷ്, അതിനോടൊപ്പം തന്നെ ആമ്പൽ, മറ്റ് വെള്ളത്തിൽ വളരുന്ന ചെടി, ബ്രഹ്മി, ഇതുപോലെയുള്ള ചെടികളും ഒക്കെ നമുക്ക് മണി പ്ലാന്റ്, അതിൻ്റെ വിവിധ വെർഷൻ നമുക്ക് ഇതിലിടാം. നല്ല ഭംഗിയുള്ള ഒരു ടാങ്ക്. വെള്ളം ഉപയോഗിക്കുകയും ചെയ്യാം, ഇതിൽ വളർത്തുകയും ചെയ്യാം. ഞാനിത് ചെടികളിൽ ഈ വെള്ളം കോരി ഒഴിക്കും. അതിനാണ് ഇങ്ങനെ സേവ് ചെയ്ത് വയ്ക്കുന്നത്. അപ്പോൾ ഒരു ഉപയോഗശൂന്യമായ ഒരു ടാങ്കിനെ ഭംഗി, ഒരു നമ്മുടെ കല ആ ടാങ്കിൻ്റെ മുകളിൽ വരച്ച് കാണിച്ചിരിക്കുന്നു. ടാങ്കിൽ ഒരു അട്രാക്ഷനും ഉണ്ട്. അതോടൊപ്പം ഇത് നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. ഞാൻ വരച്ച സഞ്ചരിക്കുന്ന വാട്ടർ ടാങ്ക് പെയിൻറ്റ് ചെയ്തത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. കണ്ടവർക്ക് എല്ലാവർക്കും നന്ദി.